പ്രാർത്ഥനയിലൂടെ കൃപാസനം അമ്മയോട് നാം എന്ത് ചോദിച്ചാലും അമ്മ നമുക്ക് നൽകും. കാരണം പരിശുദ്ധ അമ്മ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന നല്ല അമ്മയാണ്. എത്ര പ്രാവശ്യം നാം ഈ പ്രാർത്ഥന ആവർത്തിച്ചാലും മതിയാകാത്തൊരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന നമുക്ക് ആവർത്തിച്ച് ചൊല്ലാം. ഒപ്പം നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, പ്രതിസന്ധികളെ, പരാജയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം വിശ്വാസപൂർവം അവസാനം വരെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. കാരണം പരിശുദ്ധ അമ്മ അടയാളങ്ങളും അത്ഭുതങ്ങളും ആന്തരിക സൗഖ്യവും നമുക്ക് നൽകുന്ന അത്ഭുത പ്രാർത്ഥനയാണിത്. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ പക്കൽ അപേക്ഷയുമായി വരുന്ന ഒരു മക്കളെയും ഉപേക്ഷിക്കാത്ത അമ്മയാണ് അവിടുന്ന്. സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും ഞങ്ങളെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കരങ്ങളുമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, പരാജയങ്ങളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായാണ്, നിസ്സഹായനാണ് എന്ന് അമ്മ അറിയുന്നുവല്ലോ. എന്റെ വേദന അമ്മ കാണുന്നുവല്ലോ. എന്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റണമേ. തന്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ, പ്രതിബന്ധങ്ങൾ, പ്രശ്നങ്ങൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഞങ്ങൾ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ അമ്മയിൽ നിന്ന് തട്ടിയെടുക്കാനാകില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ കൈകൾ കഴിക്കാനാവാത്ത തടസ്സങ്ങളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, അമ്മയുടെ കൃപയാലും അമ്മയുടെ മകനും ഞങ്ങളുടെ വിമോചകനുമായ യേശു ക്രിസ്തുവിന്റെ പക്കൽ അമ്മയ്ക്കുള്ള മധ്യസ്ഥ ശക്തിയാലും ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ, പരാജയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം ഇവിടെ സമർപ്പിക്കുക. ദൈവത്തിന്റെ മഹത്വത്തിനായി ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എടുത്തു മാറ്റണമേ. നീയാവുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്ക് തന്ന ഏക ആശ്വാസവും ഞങ്ങളുടെ ബലഹീനതകളിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രയാക്കുന്നവളുമായ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ.
കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ പക്കൽ അപേക്ഷയുമായി വരുന്ന ഒരു മക്കളെയും ഉപേക്ഷിക്കാത്ത അമ്മയാണ് അവിടുന്ന്. സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും ഞങ്ങളെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കരങ്ങളുമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, പരാജയങ്ങളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായാണ് നിസ്സഹായനാണ് എന്ന് അമ്മ അറിയുന്നുവല്ലോ. എന്റെ വേദന അമ്മ കാണുന്നുവല്ലോ. എന്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റണമേ. തന്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ, പ്രതിബന്ധങ്ങൾ, പ്രശ്നങ്ങൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഞങ്ങൾ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ അമ്മയിൽ നിന്ന് തട്ടിയെടുക്കാനാകില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ കൈകൾ കഴിക്കാനാവാത്ത തടസ്സങ്ങളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, അമ്മയുടെ കൃപയാലും അമ്മയുടെ മകനും ഞങ്ങളുടെ വിമോചകനുമായ യേശു ക്രിസ്തുവിന്റെ പക്കൽ അമ്മയ്ക്കുള്ള മധ്യസ്ഥ ശക്തിയാലും ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ, പരാജയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം ഇവിടെ സമർപ്പിക്കുക. ദൈവത്തിന്റെ മഹത്വത്തിനായി ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എടുത്തു മാറ്റണമേ. നീയാവുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്ക് തന്ന ഏക ആശ്വാസവും ഞങ്ങളുടെ ബലഹീനതകളിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രയാക്കുന്നവളുമായ മറിയമേ, ഞങ്ങളെ സഹായിക്കണം.